നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാ വീടുകളിലും തന്നെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പോയിട്ട് ഒരു അൻപത് ശതമാനം പോലും വാസ്തു നല്ല വാസ്തുവിൽ താമസിക്കുന്ന ആളുകൾ വളരെ കുറവാണ് കേരളത്തിൽ. വസ്തുവിൻ്റെ വസ്തുവിൻ്റെ കിടപ്പ്, വീടിൻ്റെ നിർമ്മാണം, ഇവ രണ്ടും നമ്മുടെ ജീവിതത്തെ ഭയങ്കരമായി സ്വാധീനിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതമാണ് ഇത് രണ്ടും, ഈ വസ്തുവും ഈ വീടും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് പലതരത്തിലുള്ള ദോഷങ്ങൾ വന്നു പെട്ടിട്ടുണ്ടാവാം ഈ വസ്തുവിനകത്തും ഈ നമ്മുടെ വീട് നിർമ്മാണത്തിലും. അപ്പോൾ അത് ആ നിർമ്മാണത്തിലൊക്കെ വന്നിരിക്കുന്ന പ്രശ്നങ്ങളെ നമുക്കൊരു വളരെ ബൗദ്ധികമായിട്ടോ വലിയ വലിയ രീതിയിൽ നമുക്ക് ദോഷം വരാത്ത രീതിയിൽ നമുക്കൊന്ന് മാറ്റി വെക്ക മാറ്റിമറിക്കാൻ കഴിയും നമുക്ക് നമ്മുടെ ചില പ്രവൃത്തികൾ കൊണ്ട്. വീട് ഇതിനകം വെച്ച് കഴിഞ്ഞ ആളുകൾ, പക്ഷെ വീട് വെക്കാൻ പുതുതായിട്ട് വീട് വെക്കാൻ പോകുന്ന ആളുകൾ ഈ കാര്യം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് നമുക്ക് ഈ വസ്തുവിനും വീടിനും ഒക്കെ ഉള്ള ദോഷങ്ങൾ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു കാര്യമാണ്. നിർമ്മാണത്തിലുണ്ടാകുന്ന ദോഷങ്ങളുണ്ട്, വസ്തുവിലുണ്ടാകുന്ന ദോഷങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് വഴിയിൽ, മതിലിൽ, ഓപ്പണിങ്സിൽ, കുഴിയിലൊക്കെ പല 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 ദോഷങ്ങളാണ് ഓരോ വീട്ടിലും വന്നുപെടുക. അപ്പോൾ അതിനകത്ത് നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, നമുക്കൊരു സന്തുലിതാവസ്ഥ എപ്പോഴും ആവശ്യമാണ്. തുലനാവസ്ഥ, സന്തുലിതാവസ്ഥയാണല്ലോ നമുക്ക് ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ആധാരം. നമുക്ക് മനുഷ്യർക്കൊപ്പം കോടാനുകോടി ജീവജാലങ്ങളെ കൂടി ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് സൃഷ്ടിച്ചത് ഈ സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടിയാണ്, പല സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടിയാണ്. ഓരോ ജീവികളും അതിൻ്റെ റോൾ ഈ പ്രപഞ്ചം ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടിയാണ്. അപ്പോൾ ഓരോ ജീവിയും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് each each and every part, ഓരോ വീടിൻ്റെ നിർമ്മാണത്തിനും വലുത് അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഇവയെല്ലാം കൂടെ ചേർന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീടിൻ്റെ സന്തുലിതാവസ്ഥ ക്രമപ്പെടുത്തണമെങ്കിൽ ആ വീടിൻ്റെ മൊത്തം തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് മൊത്തം ഊർജ സ്രോതസ്സിനെ ക്രമീകരിക്കണം. കുറച്ചും കൂടെ വ്യക്തമായി പറഞ്ഞാൽ ഊർജ സ്രോതസ്സിനെ ക്രമീകരിക്കുക വെച്ചാൽ ഗുണകരമായ ഊർജങ്ങളെ ഒഴുക്കിവിടാൻ പര്യാപ്തമായ തരത്തിൽ വീട് വെക്കണം.
അതെങ്ങനെയാണ് വെക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിച്ച് കേൾക്കുക, വെച്ച് കഴിഞ്ഞ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനുള്ള ഏറ്റവും വലിയൊരു വിദ്യ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് തന്നെയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ ഒരു കോർ, കാമ്പ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് നിങ്ങൾ ഭാരത്തെ ക്രമീകരിക്കുക. അതാണ് ഏറ്റവും ബൗദ്ധികമായി നമ്മൾ വിവിധ വാസ്തുദോഷങ്ങളെ ഒന്ന് സ്വാന്തനപ്പെടുത്താൻ ചെയ്യേണ്ട ഒരു വിദ്യ. സ്വാന്തനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും നമുക്കത് മാറ്റാൻ കഴിയും. പൂർണ്ണമായിട്ട് വേണമെങ്കിൽ നമുക്ക് പൂർണ്ണമായി തന്നെ മാറ്റി വരും. എന്നാൽ വലിയ ദോഷങ്ങളൊക്കെ, വലിയ വിഷമങ്ങളൊക്കെ കുറേ കുറേ കുറഞ്ഞു പോകാൻ ഇത് വളരെ ഇടയാക്കും. നല്ലതാണ്. ആ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലേക്ക് മുഴുവൻ വീടിൻ്റെ മുഴുവൻ ഭാരങ്ങളെയും ക്രമീകരിക്കണം. അത് വീട് വെച്ച് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കും വീട് വെക്കാൻ പോകുന്ന ആളുകൾക്കും വളരെ പ്രാധാന്യത്തോടെ ചെയ്യേണ്ടതാണത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പുതിയ വീടുകളിൽ വെക്കുമ്പോൾ പരമാവധി അതിൻ്റെ ബീമുകൾ പരമാവധി ബീമുകൾ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലേക്ക് ലേക്ക് വരുന്നത്. ഒരു വീടിൻ്റെ മൊത്തം എടുക്കുമ്പോൾ ഒരുപാട് ബീമുകൾ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ വരാതെ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ കൂടുതൽ ബീമുകളെ ക്രമീകരിക്കാം. രണ്ടാമത് പറയുന്നത്, നമ്മുടെ വീടിന് നമ്മൾ എപ്പോഴും പറയാറാണ് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ ഒരു നിലയാണെങ്കിലും രണ്ട് നിലയാണെങ്കിലും തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ കൂടുതൽ ബിൽഡിങ്ങിൻ്റെ കൂടുതൽ ഭാഗവും തെക്ക് പടിഞ്ഞാറിലേക്ക് വരുന്നത് പോലെയാക്കണം. മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ വീടിൻ്റെ ഓരോ വീടിൻ്റെ ഓരോ മുറിയും എടുക്കുക. വീടിൻ്റെ ഓരോ മുറിയും എടുത്തിട്ട് ഫർണിച്ചറുകളും സാധനങ്ങളും നമ്മൾ ഇടുന്നതും ക്രമീകരിക്കുന്നതും തെക്ക് പടിഞ്ഞാറ് കേന്ദ്രീകരിക്കുക. തെക്ക് പടിഞ്ഞാറിലേക്ക് ഓരോ മുറി എടുക്കുക. ആ മുറിയിലെ കട്ടില്, മേശകൾ, സാധനങ്ങളും ഒക്കെ കേന്ദ്രീകരിക്കുമ്പോൾ അവ തെക്ക് പടിഞ്ഞാറിലേക്ക് ക്രമീകരിക്കുക. തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലേക്ക് ക്രമീകരിക്കുക. ഓരോ മുറിയിലും ആ ക്രമീകരണം നടത്തുക. ഇപ്പം പുസ്തകം വെക്കുന്ന ലൈബ്രറി ആണെങ്കിൽ പോലും അത് വീടിൻ്റെ തെക്ക് വശത്ത് തെക്ക് പടിഞ്ഞാറ് ഭിത്തികളിലേക്ക് ആ പുസ്തകങ്ങളെ കൊണ്ടുവരിക. ഓരോ മുറിയിലും അത് ആപ്റ്റബിൾ ആകണം. ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ചില ആൾക്കാർ പറയും, കന്നിമുറിയിൽ ബെഡ്റൂമിന് ബെഡ്റൂമിൽ കന്നിമൂലയിൽ തന്നെ അലമാരി വെക്കണമെന്നും പറഞ്ഞിട്ട് ചില ആൾക്കാർ വെക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. കന്നിമൂലയിലെ മുറിയിൽ എവിടെയെങ്കിലും അലമാരി വെക്കുകയും അവിടെ ധനം സൂക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്, അത്രയേ ഉള്ളൂ. തെക്ക് പടിഞ്ഞാറ് ചേർന്ന് കട്ടിൽ വേണം ഇവിടെ ബെഡ്റൂമുകളിൽ. അപ്പോൾ ഓരോ മുറികളിലെയും തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ ഫർണിച്ചറുകളെ ക്രമീകരിക്കുക. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മുറികളിലും ഇത് പ്രാവർത്തികമാക്കുക. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ പരമാവധി സാധനങ്ങൾ കൊണ്ടുവെക്കുന്നത് ഒഴിവാക്കണം.
അപ്പോൾ എന്ത് ചെയ്യും? അപ്പം വീടിനുള്ളിലും അപ്പം അതുപോലെ തന്നെ പുതിയതായിട്ട് വീട് വെക്കുന്ന ആളുകൾ ബാഗേജ് നിർമ്മിക്കുമ്പോൾ, അതായത് നമ്മൾ ലഗേജ് നിർമ്മിക്കുമ്പോൾ വീടിന് ലഗേജ് നമ്മൾ വാർക്കുമല്ലോ, വാർക്കുമ്പോൾ അവ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് വേണം ക്രമീകരിക്കുവാൻ. ലഗേജുകൾ വീടിൻ്റെ ലിൻഡിൽ കഴിഞ്ഞിട്ട് ലഗേജ് വെക്കുക. അപ്പോൾ അവിടെ തെക്ക് പടിഞ്ഞാറിലാക്കണം ആ അത് വരേണ്ടത്. അപ്പോൾ പടികളുടെ കാര്യം, നമ്മൾ സ്റ്റെയറിൻ്റെ കാര്യം പറയുമ്പോൾ പോലും ഈ ഒരു ഈ ഒരു സിസ്റ്റം, ഈ ഒരു ശാസ്ത്ര സത്യം നമ്മൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ് പടികൾ നമുക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. ആ വീടിൻ്റെ പടിഞ്ഞാറേക്ക് കയറി വടക്കോട്ട് കയറി കിഴക്കോട്ട് കയറുക. രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിലോട്ട് കയറി കിഴക്കോട്ട് കയറി. അപ്പം വടക്ക് പടിഞ്ഞാറുകളെ ഭാരം കൊടുക്കുക. എന്നാൽ ഷെയർ വെക്കുമ്പോൾ കന്നി വെക്കാൻ പറ്റത്തുമില്ല, അത് വേറെ വാസ്തു വിജ്ഞാനമാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് വീടിൻ്റെ മുഴുവൻ ഊർജ്ജ സ്രോതസ്സും കേന്ദ്രീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ ഈ മുറിയിലെല്ലാം എങ്ങനെ ഇട്ട് വെക്കുമ്പോൾ എന്ത് സംഭവിക്കും? വടക്ക് കിഴക്ക് ഭാഗങ്ങളിലൊക്കെ ഏറെക്കുറെ ഫ്രീ ആയ ഏരിയ വന്നുപെടും, ഫ്രീ ആയ ഊർജ്ജങ്ങളുണ്ടാകും. അപ്പോൾ ഈശാന ഊർജ്ജങ്ങൾ വളർന്നു വരികയും എന്താ നിർജ്ജതരമായ ഊർജ്ജങ്ങൾ, അതികഠിനമേറിയ കാഠിന്യമേറിയ ഊർജ്ജങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും അടച്ചെടുക്കുക അഥവാ നമ്മളെ തവിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറും. ഇത് വീടിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തേക്കൊന്നിറങ്ങാം. വീടിൻ്റെ പുറത്തിറങ്ങിക്കുമ്പോഴും ഇതേ സിസ്റ്റം നിങ്ങൾ ആപ്പ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ കണ്ടു നോക്കിയറിയാം. ഞാൻ തന്നെ എത്രയോ വീടുകളിൽ ഈ വാസ്തു നോക്കാൻ പോകുമ്പോൾ കണ്ട് അത്ഭുതപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാരിയിടുന്നത് കിഴക്കും വടക്കും ദിശകളിലാണ്. അതൊഴിവാക്കുക. നമ്മുടെ വീടിൻ്റെ പറമ്പിൽ ഇഷ്ടംപോലെ എന്താ പറയുക, മരങ്ങൾ വീണ് കിടക്കുന്നുണ്ടാവാം. നമ്മുടെ അതുപോലെ സാധനങ്ങൾ, വീടിൻ്റെ നിർമ്മാണ സാധനങ്ങൾ, പാറകൾ, കല്ലുകൾ, തടി കഷ്ണങ്ങൾ, ഗ്രാനൈറ്റ് കഷ്ണങ്ങൾ, മാർബിൾ കഷ്ണങ്ങൾ, ഇവയൊക്കെ നിങ്ങളുടെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് സ്ഥലത്തുണ്ടാവും. നിങ്ങളതെല്ലാം ആരെങ്കിലും നിർത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾ തനിയോ ഇവ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഒരു എന്താ ഒരു ഒരു ലോങ് റണ്ണായിട്ട് നിങ്ങളെപ്പോഴും പാറകളും കല്ലുകളും അജൈവമായ സാധനങ്ങളും എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക്, തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലേക്ക്, അത് വടക്ക് പടിഞ്ഞാറും ഒഴിവാക്കുക, തെക്ക് കിഴക്ക് ഒഴിവാക്കുക. എന്നിട്ട് പടിഞ്ഞാറിലെയും കുറച്ച് തെക്കും കുറച്ച് പടിഞ്ഞാറുമായിട്ട് തെക്ക് പടിഞ്ഞാറായിട്ട് ഇവ മാക്സിമം കൊണ്ടിടുക. കല്ലുകൾ, കട്ടകൾ, സിമെൻറ്റ് കട്ടകൾ, ടൈൽ കഷ്ണങ്ങൾ, അങ്ങനെ അത്തരം സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടിടുക. അപ്പം വീടിൻ്റെ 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 എന്താ നമ്മൾ പറയുക, വസ്തുവിലേക്ക്, വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് കൂടി നമ്മൾ ചെയ്യുക.
ഒപ്പം വീടിൻ്റെ വാട്ടർ ടാങ്ക് വെച്ചേക്കുന്നത് വേറെ ഏതെങ്കിലും വശങ്ങളിലാണെങ്കിൽ അവ അടിയന്തരമായി എടുത്ത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക് കൊണ്ടുവരിക. അപ്പം അവിടെ ഭാരം കയറാൻ വേണ്ടിയാണ്. ടാങ്കിനകത്ത് വെള്ളം കയറുമ്പോൾ അത് ഭാരമാകുകയാണ്. തെക്ക് പടിഞ്ഞാറേക്ക് ക്രമീകരിക്കുക. അപ്പം വീടിൻ്റെ പുറത്ത് പുറത്ത് ഈ കട്ടയും കല്ലുകളും ഒക്കെ പറക്കുമ്പോൾ അവിടെയും നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് ഊർത്തെ ക്രമീകരിക്കുമ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് യഥാർത്ഥ നാഭി നാഭി രൂപാന്തരപ്പെടുകയും വടക്ക് കിഴക്ക് ഭാഗം കൂടുതൽ കൂടുതൽ ഐശ്വര്യമായി മാറുകയും ചെയ്യും. അങ്ങനെ കൂടുതൽ ഐശ്വര്യമായി മാറുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള പല നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും പല വൈകല്യങ്ങളുടെയും ഒക്കെ കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോകുന്ന കാണാം. അല്ലെങ്കിലോ അല്ലെങ്കിൽ തന്നെ നമുക്ക് വലിയ ആഘാതമുണ്ടാക്കാതെ അവ നമ്മളെ നമുക്ക് ഗുണകരമായി ഭവിക്കുന്നതും കാണാം. ഇവ ഈ പറയുന്ന കാര്യങ്ങൾ എത്ര നല്ല വാസ്തുവിൽ ജീവിക്കുന്നവരായാലും എത്ര മോശം വാസ്തുവിൽ ജീവിക്കുന്നവരായാലും എത്ര കുറഞ്ഞ വസ്തുവിൽ ജീവിക്കുന്നവരായാലും ഈ ഒരു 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 സൂത്രവിദ്യ, ഈ ഒരു വാസ്തു വിജ്ഞാനം നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അത് വളരെയേറെ ഗുണങ്ങളായിരിക്കും നമുക്ക് തരിക. അവ രോഗങ്ങളെ അകറ്റും, അവ ഭാഗ്യങ്ങളെ തരും, അവ തലമുറയെ രക്ഷപ്പെടുത്തും, അവ ആത്മീയത വളർത്തും, അവ ശരി വളർത്തും, അവ എപ്പോഴും നല്ല ഊർജങ്ങളെ തരും, ആ ചിന്തകൾ മാറും, ഐശ്വര്യമുണ്ടാകും. ഈ ഞാൻ ഈ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനൊപ്പം വീട്ടിൽ നല്ല വാസ്തു കൂടിയാണെങ്കിൽ വളരെ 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 വലിയ ഐശ്വര്യമായിരിക്കും അവിടെ ഉണ്ടാകുക. ഇതൊരു പുതിയ, ഇത് നിങ്ങൾക്ക് തന്നെ ആരുടെയും സഹായം വേണ്ട, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിൽ നടപ്പ് വരുത്താവുന്നതാണ്. പുതുതായി വീട് വെക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മുറികൾ രണ്ടാം നിലയൊക്കെ ഉണ്ടെങ്കിൽ മുറികൾ ഏറ്റവും കൂടുതൽ വെള്ളത്തേക്ക് പടിഞ്ഞാറ് വശങ്ങളിലായിരിക്കണം. നിലവിൽ വെച്ചുപോയ വീട്ടിലെ ആളുകൾക്കൊക്കെ ആ ദോഷങ്ങൾ ഒരു പരിധിവരെ, ജനറൽ ദോഷങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ ഈ വിജ്ഞാനം ഉപകരിക്കും. നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാകണം. നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാവുന്നതാണ്. എല്ലാവരും ഈ വിജ്ഞാനം കൂടി സ്വീകരിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വരുന്നതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.